ഇന്ത്യ എ ടീമും ഇംഗ്ലണ്ട് ലയൺസും തമ്മിൽ ഏറ്റുമുട്ടുന്ന അനൌദ്യോഗികമായ നാല് ദിന ടെസ്റ്റ് മത്സരം ആവേശകരമായി മുന്നേറുകയാണ്. അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയമാണ് മത്സരവേദി. കളിയുടെ ആദ്യ രണ്ട് ദിനങ്ങൾ അവസാനിക്കുമ്പോൾ ഇന്ത്യക്കാണ് വ്യക്തമായ ആധിപത്യം എന്ന് പറയാം. നേരത്തെ ടോസ് നേടിയ ഇംഗ്ലണ്ട് ആദ്യം ബാറ്റിംഗ് ആയിരുന്നു തിരഞ്ഞെടുത്തത്. എന്നാൽ വെറും നൂറ്റി അൻപത്തിരണ്ട് റൺസ് മാത്രമേ ആദ്യ ഇന്നിംഗ്സിൽ അവർക്ക് നേടാനായുള്ളൂ. മറുപടിയായി ആദ്യ ഇന്നിംഗ്സിൽ ബാറ്റിംഗിനെത്തിയ ഇന്ത്യ ആവട്ടെ നൂറ്റി പതിനൊന്ന് പോയിന്റ് ഒന്ന് ഓവർ ബാറ്റ് ചെയ്ത് നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസ് നേടി. ഇതോടെ മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് റൺസിന്റെ കൂറ്റൻ ലീഡും ഇന്ത്യക്ക് സ്വന്തമാക്കാനായി. സർഫറാസ് ഖാന്റെയും ദേവദത്ത് പടിക്കലിന്റെയും സെഞ്ചുറികളാണ് ഇന്ത്യൻ ഇന്നിംഗ്സിന് കരുത്തായത്. നൂറ്റി അറുപത് പന്തിൽ നൂറ്റി അറുപത്തി ഒന്ന് റൺസായിരുന്നു സർഫറാസ് ഖാൻ അടിച്ചെടുത്തത്. പതിനെട്ട് ബൗണ്ടറികളും അഞ്ച് സിക്സറും അടങ്ങുന്ന തകർപ്പൻ ഇന്നിംഗ്സ് ആയിരുന്നു സർഫറാസിന്റേത്. നൂറിന് മുകളിലായിരുന്നു താരത്തിന്റെ സ്ട്രൈക്ക് റേറ്റ്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ ഒന്നാം തരം പ്രകടനങ്ങൾ പുറത്തെടുത്തിട്ടും ഇന്ത്യൻ ടെസ്റ്റ് ടീമിലേക്ക് താരത്തിന് വിളിയെത്തിയിരുന്നില്ല. എന്നും അവഗണന മാത്രമായിരുന്നു താരത്തെ തേടിയെത്തിയത്. ഇപ്പോഴിതാ തനിക്ക് ലഭിച്ച അവസരത്തിലൂടെ സെലക്ടർമാരുടെ വായടപ്പിക്കുന്ന പ്രകടനമാണ് താരം പുറത്തെടുത്തിരിക്കുന്നത്. ഇന്ത്യ എക്ക് വേണ്ടി ദേവദത്ത് പടിക്കലും സെഞ്ചുറി നേടി. നൂറ്റി ഇരുപത്തിയാറ് പന്തിൽ നൂറ്റി അഞ്ച് റൺസായിരുന്നു പടിക്കലിന്റെ സമ്പാദ്യം. ഇന്ത്യക്ക് വേണ്ടി സൗരഭ് കുമാർ എഴുപത്തിയേഴും വാഷിംഗ്ടൺ സുന്ദർ അൻപത്തിയേഴും അഭിമന്യു ഈശ്വരൻ അൻപത്തിയെട്ട് റൺസും വീതം നേടി. ഇംഗ്ലണ്ട് ലയൺസിന്റെ രണ്ടാം ഇന്നിംഗ്സ് ഇന്ന് ആരംഭിക്കും.